നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ചേന്നര വി വി യു പി സ്കൂളിന്റെ നൂറ്റിയാറാം വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ വിപുലമായ പരിപാടികളോടെ നടത്താൻ തീരുമാനിച്ചു. ചിലമ്പൊലി ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ നടത്തുന്ന പരിപാടികളിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭർ അണിനിരക്കും. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് പുല്ലൂണി വള്ളത്തോൾ കളരിയിൽ നിന്ന് സ്കൂളിലേക്ക് പ്രയാണം ചെയ്യുന്ന സാംസ്കാരിക ഘോഷയാത്രയോടുകൂടി പരിപാടികൾക്ക് തുടക്കമാകും. അന്നേ ദിവസം വൈകിട്ട് ഏഴ് മണിക്ക് കൂട്ടായി മാപ്പിള കലാ സാഹിത്യ സമിതിയുടെ മുട്ടിപ്പാട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് കാലത്ത് വാർഷികാഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കും. അന്ന് വൈകിട്ട് അൽഫ സിംഗേഴ്സ് അവതരിപ്പിക്കുന്ന കരോക്കെ ഗാനമേളയും തിരൂർ അരങ്ങിന്റെ ബാനറിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘം അവതരിപ്പിക്കുന്ന ഒരു ദേശം നുണ പറയുന്നു എന്ന നാടകവും ഉണ്ടായിരിക്കും. ഫെബ്രുവരി ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് സാംസ്കാരിക സമ്മേളനവും യാത്രയയപ്പ് സമ്മേളനവും വിരമിക്കുന്ന അധ്യാപകർ സമർപ്പിക്കുന്ന I T I ലാബിന്റെ സമർപ്പണവും നടക്കും. ചടങ്ങിൽ E T Muhammad Basheer M P, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി, മലയാളം സർവകലാശാല മുൻ വി സി ഡോക്ടർ അനിൽ വള്ളത്തോൾ, പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ സലീം കോടത്തൂർ, ഹന്നമോൾ എന്നിവർ പങ്കെടുക്കും. പത്രസമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർപേഴ്സൺ ടി സി നൂർജഹാൻ, പ്രധാന അധ്യാപിക സതീദേവി teacher, staff secretary Najmuddin master, K G Benny master, O S A chairman my brother Majeed, S S G chairman T N Shaji എന്നിവർ പങ്കെടുത്തു. vettamnews, Tirur.